അപ്പോൾ അതെ, ഇവിടുത്തെ വഴി ഒന്ന് കാണിച്ചു തരാം. മെയിൻ റോഡ് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല കണ്ടോ, ഇതുവഴി വേണം ഇറങ്ങിപ്പോകാൻ. കണ്ടോ, ഇതുവഴി ഒരു ചെറിയൊരു നടപ്പാതയുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുവഴി പോകാൻ പറ്റും. ഇതുവഴിയാണ് കയറുന്നതും. അതിവിടെ വന്നിട്ട് ആരുടെ അടുത്ത് ചോദിച്ചാലും അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇത് പഴുത്ത് നിൽക്കുന്ന പഴമാണ്. പഴുക്കുന്ന പഴം ഇതുപോലെ ഒരു കറുത്ത കളറിലാവും. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് പറക്കി പോക്കറ്റിലിട്ടുകൊണ്ടേ കഴിക്കും. ഇവിടെ നമ്മുടെ ഡാമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നും ഞാനൊരു യാത്ര വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ NH വരുന്നില്ല, തിരുവനന്തപുരത്ത് നിന്ന് പാറശാല കളിയിക്കാവിള പോകുന്ന റൂട്ടല്ല, ഇത് മലയോര മേഖലയിൽ വരുന്നൊരു റോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നേരെ കന്യാകുമാരിക്ക് പോവാം. ഇവിടെ നിന്ന് തിരിച്ചാണെങ്കിൽ നെടുമങ്ങാട് വഴി മെയിൻ റോഡ് കയറാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റൂട്ട്. അപ്പോൾ കാട്ടാക്കടയിൽ നിന്ന് ഏകദേശം ഒരു 20-25 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ചിറ്റാർ ഡാമിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്നവർക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു റൂട്ടാണ്. ഇതുവഴി പോകുമ്പോൾ തന്നെ ചിറ്റാർ ഡാമുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ തൃപ്പരപ്പ് വാട്ടർഫാൾസ് ഉണ്ട്, അത് കഴിഞ്ഞ് പേച്ചിപ്പാറ ഡാമുണ്ട്, അതുപോലെ ഗോതേർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പിന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വഡേറ്റായ മാത്തൂർ അക്വഡേറ്റ് ഈ റൂട്ടിലാണ്. ഏകദേശം ഒരു 25-30 കിലോമീറ്ററിനകത്ത് ഈ റൂട്ടെല്ലാം നമുക്ക് കവർ ചെയ്ത് വരാൻ പറ്റും. അപ്പോൾ ഇത് വളരെ മനോഹരമായ ഒരു റൂട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ചിറ്റാർ ഡാമിലെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എന്നെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ കേരള തമിഴ്നാട് അതിർത്തിയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ബോർഡ് നോക്കിയാൽ അറിയാം, ചിറ്റാർ ഡാം 5 കിലോമീറ്റർ, തൃപ്പരപ്പ് വാട്ടർഫാൾസ് 9 കിലോമീറ്റർ, പേച്ചിപ്പാറ ഡാം 16 kilometre. അപ്പോൾ ഇവിടെ തന്നെ നമുക്കതിൻ്റെ ബോർഡുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ നിന്ന് കേരളത്തിൽ നിന്ന് വന്ന് ആദ്യം കാണുന്ന ഒരു തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ആ ചെക്ക് പോസ്റ്റാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചെക്ക് പോസ്റ്റിൽ നിന്ന് മുന്നോട്ട് നമ്മുടെ യാത്ര പോവുകയാണ്. അപ്പോൾ ദേ ഈ വരുന്നൊരു വാഹനം കണ്ടോ, ഇത് തമിഴ്നാട്ടിൽ നിന്ന് തക്കാളിയൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നൊരു വാഹനമാണ് കേട്ടോ. ദേ ഇവിടെ നമുക്ക് നോക്കിയാൽ ചിറ്റാർ ഡാമിൻ്റെ റിസർവയർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ മീൻ പിടിക്കുന്ന ഒരു സ്ഥലമാണ്. ദേ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് തെക്കൻ കുരിശുമല, അങ്ങനെയുള്ള കേരളത്തിലെ മലനിരകളാണ് കേട്ടോ നേരെ ഓപ്പോസിറ്റ് കാണുന്നത്.
ഈ ഒരു റൂട്ട് സഞ്ചാരികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റൂട്ടാണ്. കാരണം റബ്ബർ എസ്റ്റേറ്റുകളുടെ നടുവിലൂടെയുള്ളൊരു യാത്ര, അതൊരു പ്രത്യേക വൈബാണ്. ദേ ഈ നേരെ ഓപ്പോസിറ്റ് കാണുന്നില്ലേ പാറ, ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. പക്ഷേ നമുക്കവിടെ അനുമതിയില്ല. ശിവലോകം എസ്റ്റേറ്റ് വഴിയാണ് നമുക്കവിടെ കയറാൻ പറ്റുന്നത്. നമുക്കതിനുള്ള അനുമതിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ദേ ഈ കാണുന്നത് നമ്മൾ ചിറ്റാർ ഡാമിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു റിസർവെയറാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത, നമുക്കിവിടെ ഇറങ്ങാൻ പറ്റും, ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഒരുപാട് സേവ് the date ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇത് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ മലയാണ് ഗോദേർ എന്ന് പറയുന്ന സ്ഥലം. അതും ഒരു കാട്ടിനകത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത് ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ തെക്കൻ കുരിശുമലയാണ്. ആ ഭാഗത്തുള്ള മലകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത് സൈഡിൽ കാണുന്നത് ശിവലോകം എസ്റ്റേറ്റാണ് കേട്ടോ. തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു എസ്റ്റേറ്റാണ് ഈ ശിവലോകം എസ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ചിറ്റാർ ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ചിറ്റാർ ഡാമിൻ്റെ ബോർഡ് ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഈ നേരെ കിടക്കുന്ന റോഡാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ വന്ന സമയമെന്ന് പറയുന്നത് ഏകദേശം റബ്ബറിൻ്റെ ഇലയൊക്കെ കൊഴിയുന്നൊരു സമയമാണ്. നല്ല വെയിലുമുണ്ട്. ഈ റബ്ബറിൻ്റെ ഇല കൊഴിയാത്തൊരു ടൈമാണെങ്കിൽ ഇതുവഴിയുള്ള യാത്ര വളരെ മനോഹരമായിരിക്കും. നല്ല തണലായിരിക്കും ഈ ഒരു റൂട്ടിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ ചിറ്റാർ ഡാമിൽ വരുന്നവർക്ക് ഇവിടുത്തെ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള മീൻ വാങ്ങിക്കാനുള്ള അവസരമുണ്ട് കേട്ടോ. ഒരു കിലോ 150 രൂപയാണ് റേറ്റ് വരുന്നത്. അതും രാവിലെ 9 മണിക്ക് മുന്നേ 8:30 ആകുമ്പോൾ അവിടെ എത്തിയാലേ മീൻ കിട്ടത്തുള്ളൂ. നമ്മൾ വന്ന വഴിക്ക് ഒരുപാട് കപ്പയും പുഴമീനും കിട്ടുന്ന കടകളുണ്ട്. ആ കടകളിലേക്ക് മീൻ ലേലം വിളിച്ച് വാങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ.
ചിറ്റാർ ഡാമിൻ്റെ ഒരു എൻട്രൻസിൽ വന്നു. അപ്പോൾ ഇവിടെ ക്ലോസ് ആണ്, ഇവിടെ തുറന്നു തരില്ലെന്നാണ് ഇവിടുത്തെ പോലീസുകാരൊക്കെ പറയുന്നത്. ഇച്ചിരി കലിപ്പൊക്കെ ആയി. അപ്പോൾ നമുക്ക് ഇതല്ലാതെ ഇനി വേറൊരു വഴി കൂടിയുണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. അതുവഴി നമുക്ക് ചിറ്റാർ ഡാമിനകത്ത് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് ഉള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വരുന്ന വഴിക്ക് കണ്ട എസ്റ്റേറ്റ് ഫുള്ള് ഈ ശിവലോക എസ്റ്റേറ്റിൻ്റെയാണ് കേട്ടോ. ഈ റബ്ബർ കണ്ടത് മൊത്തം ഇത് ഏകദേശം 100 ഏക്കറിൽ കൂടുതലുള്ളൊരു എസ്റ്റേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പ്രവേശന കവാടമാണിത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ. ദേ ഇവിടെ നിന്ന് നമുക്ക് അകത്തോട്ട് കയറി 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചിറ്റാർ ഡാമിലെത്താമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇവിടുത്തെ വഴി കറക്റ്റ് ഏതാണ് സ്ഥലമെന്ന് കറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഇനി 1 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം.
കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ആദ്യത്തെ ഡാമാണ് കേട്ടോ ചിറ്റാർ ഡാം എന്ന് പറയുന്നത്. ഇത് പേച്ചിപ്പാറ വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ആ ഡാമിലേക്ക് പോകുന്ന വഴി യാത്രക്കാരെ ഒരുപാട് ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്.
ചിറ്റാർ ഡാമിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടവും ക്ലോസ് ആണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടോ, സെറ്റാണ്. നമുക്ക് അകത്തോട്ട് പോയിട്ട് കാണാം. അപ്പോൾ അതെ, ഇവിടുത്തെ വഴി ഒന്ന് കാണിച്ചു തരാം. മെയിൻ റോഡ് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല കണ്ടോ, ഇതുവഴി വേണം ഇറങ്ങിപ്പോകാൻ കേട്ടോ. ഇതുവഴി ഒരു ചെറിയൊരു നടപ്പാതയുണ്ട് കണ്ടോ.
അപ്പോൾ നമുക്ക് ഇതുവഴി പോകാൻ പറ്റും. ഇതുവഴിയാണ് കയറുന്നതും. അതിവിടെ വന്നിട്ട് ആരുടെ അടുത്ത് ചോദിച്ചാലും അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഈ വന്ന സമയം നല്ല വെയിലാണ്, അതുകൊണ്ട് വെയിലും ഇച്ചിരി ഒരു കടുപ്പമാണ്. അങ്ങനെ നമ്മൾ ചിറ്റാർ ഡാമിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന വഴിക്കൊരു വോളിബോൾ കോർട്ട് കണ്ടോ. അങ്ങനെ നമ്മൾ ചിറ്റാർ ഡാമിനകത്ത് കയറിയിട്ടുണ്ട്. കണ്ടോ, പിള്ളേർ ഡാമിനകത്ത് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ സ്റ്റമ്പിന് പകരം യൂസ് ചെയ്യുന്ന കല്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഡാമിനകത്തൊക്കെ ഇവർ മീൻ വിട്ടിട്ടുണ്ട് കേട്ടോ, ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിൽ. നമ്മൾ ആദ്യം വന്നിടത്ത് രാവിലെ 8:45 എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് മീൻ വാങ്ങിക്കാം. ഒരു കിലോ 150 രൂപയാണ് കേട്ടോ ഒരു കിലോയ്ക്ക് വരുന്നത്. ഇവിടെ നമ്മുടെ ഡാമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാർക്കിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ പാർക്കൊന്നുമില്ല. അതേ അവിടെ ഒരു മാൻ നിൽക്കുന്നു. ഇവിടെ ചെറിയൊരു സംഭവമുണ്ട്, അത്ര തന്നെ. ഉടലിക്ക എന്ന് പറയുന്നത് കണ്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇത് കറുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. കണ്ടോ കണ്ടോ, ഇത് പഴുത്ത് നിൽക്കുന്ന പഴമാണ്. പഴുക്കുന്ന പഴം ഇതുപോലെ ഒരു കറുത്ത കളറിലാവും. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് പറക്കി പോക്കറ്റിലിട്ടുകൊണ്ടുപോയി കഴിക്കുമായിരുന്നു. പഴുത്ത ഒരുപാട് കാ നിൽപ്പുണ്ട് കേട്ടോ, പൊളിച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തമിഴിലാണ് ഫുൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഡാമിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഷട്ടറാണ് കേട്ടോ.
ഇത് താഴെ തോട്ടിലേക്ക് തുറന്നു വിടുന്നൊരു ഷട്ടറാണ് കണ്ടോ. ആ തോട് താഴെ കിടക്കുന്നുണ്ടോ. പക്ഷേ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന മൊത്തം പുറത്തി തോട്ടമാണ് കണ്ടോ. കണ്ണെത്താത്ത ദൂരം ഒരുപാടുണ്ട്, ഒരുപാട്. ഇതിനകത്ത് ബൈക്ക് കയറ്റി വിടൂലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ചേട്ടാ അതാ ബൈക്കിൽ വരുന്നത്. ചിലപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. നമ്മൾ ചിറ്റാർ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങ് നീണ്ടു നിവർന്ന് നടക്കുന്ന ഒരേപോലത്തെ കാഴ്ചകൾ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു തീർന്നു. വീഡിയോ വെറുതെ നമ്മൾ ലെങ്ത് കൂട്ടുന്നില്ല, ലെങ്ത് കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ളവർ വരിക. ഗൂഗിൾ മാപ്പിൽ ചിറ്റാർ ഡാം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടുത്തെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി യു.